ഹായ് കൂട്ടുകാരെ, ഭാഗ്യലക്ഷ്മിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ബുള്ളറ്റ് ജഗനിൽ നിന്നും രക്ഷപ്പെട്ട കാർത്തി ഹോസ്പിറ്റലിൽ ജയലാലിനെ കാണാനായി എത്തിയിരിക്കുകയാണ്. വീണ്ടും ജയലാലിനെ ഭീഷണിപ്പെടുത്തുകയാണ് കാർത്തി. കാർത്തി പറയുകയാണ്, ഇനിയും നീ ഈ വിവാഹത്തിൽ നിന്നും പിന്മാറിയില്ലെങ്കിൽ ഇതുപോലെയല്ല, ഇതിനേക്കാൾ കൂടുതൽ തിരിച്ചടികൾ നിനക്കുണ്ടാകും. കാർത്തിയുടെ ഭീഷണിക്ക് മുന്നിൽ പേടിച്ചു കിടക്കുകയാണ് ജയലാൽ. ജയലാൽ പറയുകയാണ്, തടി കേടാവുന്ന പരിപാടിയാണെങ്കിൽ ഇനി ഇതിൽ നിന്നും ഞാൻ പിന്മാറുകയാണ്. ജയലാലിന്റെ ഈ മറുപടി കേട്ട് സന്തോഷത്തിൽ വിജയഭാവത്തിൽ കാർത്തി പറയുകയാണ്, ശരി, നീ തന്നെയാണ് ആൺകുട്ടി. വീണ്ടും ജയലാലിന് താക്കീത് നൽകുകയാണ് കാർത്തി. ജയലാൽ ഇതൊക്കെ സമ്മതിക്കുകയാണ്. പിന്നീട് ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞ വിജയകുമാർ ഭാഗ്യലക്ഷ്മിയോട് പറയുകയാണ്, നോക്കിക്കോടി, ഇതോടുകൂടി നിന്റെ മോളെ കെട്ടാനുള്ള ആഗ്രഹം അവനങ്ങ് ഉപേക്ഷിക്കും. കൂടെ ഒരു താങ്ങായി നിന്ന് ആശ്വാസമേകേണ്ട ആൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ സങ്കടപ്പെടുകയാണ് ഭാഗ്യലക്ഷ്മി. അച്ഛന്റെ ഈ സംസാരത്തിൽ സങ്കടപ്പെട്ട് തന്നെ നിൽക്കുകയാണ് ദീപയും. ഈ വിവാഹത്തിൽ നിന്നും ജയലാൽ പിന്മാറുകയാണോ അതോ കാർത്തിയെ ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണോ എന്നൊക്കെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണാം. Okay, thank.